ആദ്യമായിട്ട് നമ്മളെ മീൻകുളത്തിൽ വെള്ളം താന്നത് ഈ ഒരു നമ്മളെ തെങ്ങ് ഇത് നമ്മളെ ഇതിലൂടെ വന്നിട്ടാണ് ആദ്യമായിട്ട് നമ്മളെ ഇതാണ്ടോ, ഇത് ഹോളാണ്.
കാണുന്നുണ്ട്.
ഇതാ ഇതുണ്ടോ, ഇത് ഹോളാണ്. ഈ ഹോള് അവിടെ എവിടെയും പൊന്തിയിട്ടുണ്ടാവും. നിൽക്കുന്നത്. ഹലോ, അപ്പോൾ അതാ നമ്മളെ മീൻകുളം ഏകദേശം നിർത്തേണ്ട ലക്ഷണമാണ് കാണുന്നത്. കാരണം മീൻകുളത്തിലാണല്ലേ നന്നായിട്ട് നമ്മളവിടെ എനിക്ക് ഇതിന് തൊരപ്പെന്നാ പറയാ, പെരിച്ചായി എന്നൊക്കെ പറയും. ഓരോ ഭാഗത്തും ഓരോരോ പേരുകളായിരിക്കും.
ഉണ്ടല്ലോ ദാശി.
സംഭവം ഇവര് ഓരോ തലക്കുന്ന ഓരോ ഹോളുകൾ ഉണ്ടാക്കി നമ്മളെ പായ കയറി എന്നുള്ളത് മെയിനായിട്ടുള്ള സംഭവം. രണ്ടാമത്തെ സംഗതി എന്താ വെച്ചെങ്കിൽ ഈ ഒരു കാരണത്താൽ പാമ്പുകൾ നമ്മളെ വീട്ടിൽ വിട്ടു പോകണില്ല. നമ്മളെ കുട്ടികളും മക്കളൊക്കെ പാടെ ഇതിലിങ്ങനെ കുളത്തിൽ കുളിക്കലും നാലുപുറം നടക്കലൊക്കെ ഉള്ള സംവിധാനമാണ്. പക്ഷേ പാമ്പുകളെ കാണുമ്പോൾ നമുക്കൊരു പേടിയാകൽ തുടങ്ങിയിരിക്കണു. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങനെ വന്നില്ല, എന്നാലും ഇത് ഉള്ളിൽ നിന്ന് രണ്ട് മൂന്ന് വട്ടം പിടിച്ചിട്ടുണ്ട്. എങ്ങാനും ഇവർ ഇതിൽ പുറത്തുനിന്ന് ഹോളിൽ കൂടെ ഇതിന്റെ ഉള്ളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രക്ഷയില്ല.
6.5 മാസത്തെ വിളവാണ്.
അപ്പൊ നമുക്ക് മീൻകുളത്തിനേക്കായി നല്ലത് മക്കളും കുട്ടികളും അല്ലേ.
6.5 മാസത്തിന്റെ പ്രായമാണ്.
അപ്പൊ അത് കാരണത്താലെ അത് നിർത്തേണ്ടടുത്ത് കാണുമ്പോ നമ്മൾ ലക്ഷണം കാണുന്നത്.
ഏകദേശം 700, 800, 500, 400 ആ റേഞ്ചിലൊക്കെ വന്നിട്ടുണ്ട്.
ഒന്നുകൂടി ശ്രമിക്കണുണ്ട് ഇൻഷാ അള്ളാ, അല്ലെങ്കിൽ നമ്മൾ നിർത്തും. അപ്പൊ ഒരു കുളം നമ്മളിവിടെ ഇങ്ങനെ നിർത്തണുണ്ട്, അതും മിക്കവും അതും ഇതേപോലെ തന്നെ നന്നായിട്ട് ഹോൾ ഉണ്ടായിക്കണു. അതും നിർത്തേണ്ടടുത്തേക്ക് തന്നെയാണ് നമ്മൾ ലക്ഷണങ്ങൾ കാണുന്നത്. അപ്പൊ എന്തായാലും ഒന്ന് നോക്കിയേക്കാം. കണ്ടോ, എല്ലായിടത്തും കൂടി ഹോളാ. ഈ ഹോള് നമ്മളതാണ്ടോ ഈ കോഴിക്കോടിന്റെ അപ്പുറത്താണ് പൊന്തുന്നത്. ഈ ഹോളുകളൊക്കെ ഇതൊക്കെ നന്നായിട്ടുള്ള ഹോളുകളുണ്ടോ, അവര് പല വഴികളാക്കിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓടാനുള്ളത് കണ്ടോ. അപ്പൊ ഇതൊക്കെ നമ്മളെ കോഴിക്കോടിന്റെ അപ്പുറത്തേക്കാണ് ഈ ഹോളുകളൊക്കെ പൊന്തി വരുന്നത്. അപ്പൊ അത് കാരണം തന്നെ നമുക്ക് ഭയങ്കര പേടിയപ്പം കണ്ടോ, ഇതിനൊക്കെ ഉഷാറാക്കിക്കണു. ഇത് കണ്ടോ, ഇതിനൊക്കെ ഹോളുകളാണ്. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ ആ തലക്കൊക്കെ അങ്ങോട്ട് പോണുണ്ട്. അപ്പൊ അത് കാരണത്താലെ നമുക്ക് രക്ഷയും കാണാനില്ല. ഇതാണോ ഒക്കെ മുറിച്ച് മുറിച്ചൊക്കെ റെഡി ആയിക്കണു. ഇവിടെ ഇപ്പൊ നമ്മള് ചാക്കുകളാണ് വെച്ചിട്ടുള്ളത്, ഇടക്കെട്ട് വെച്ചേർന്നാണ്. അപ്പൊ അത് കാരണത്താൽ ഇപ്പൊ അത് നമുക്ക് കേറിയിട്ടില്ല. പക്ഷെ അതിന് അവര് സെറ്റ് ആക്കിക്കണു. ഇതാണ്ടോ, ഇതൊക്കെ മാന്തി സെറ്റ് ആക്കിക്കണു. അതുപോലെ തന്നെ നമുക്ക് ഈ ഭാഗത്ത് കൂടെ ആണല്ലേ, ഇതൊക്കെ വലിയ ഹോളുകളാണ്.
ഇതിന്റെ ഒരു തല ഇവിടെ വെച്ചെങ്കിൽ രണ്ടാമത്തെ തല നമ്മളെ കുളത്തിന്റെ പുറത്താണ്. അപ്പൊ അത് കാരണത്താലേ നമുക്ക് പേടിയാവണത്. ഇതിനൊക്കെ ഹോളുകളാണ്. ഇതിന്റെയൊക്കെ ഒരു തല ആ പുറത്താണ് കാണുന്നത്. ഏറ്റവും അടിയിലടക്കം ഒരു ഹോൾ ഇട്ടുക്കണു എന്നുള്ളതാണ്. അപ്പൊ ഇനി നമ്മളിവിടെ നോക്കിയിട്ട് കാര്യമല്ല. ഇതിന്റെ പുറത്താണ് നമ്മളെ കുട്ടികളൊക്കെ ഇതിൽ വന്ന് നോക്കണതാണ്, നാല് പുറം നടക്കണതാണ്. അപ്പൊ നമ്മളെന്തായാലും ഇത് നിർത്താന്ന് വെച്ചിട്ടുണ്ട് നമ്മളെ മീനിന്റെ കുളം. അപ്പൊ അതങ്ങനെയൊക്കെയാണ് നമ്മളെ കുളത്തിന്റെ അവസ്ഥ. ഇവിടെ നമ്മളെ നല്ലൊരു ഹോളാണ്, അല്ല ഒരു കുഴിയാണ്. അപ്പൊ നമുക്ക് രക്ഷയും കാണാനല്ല. അപ്പൊ എന്തായാലും നമ്മൾ ഈ ഒരു മീൻകുളം ഇവിടുന്ന് തൽക്കാലം മാറ്റിയിട്ട് നമ്മൾ വേറെ ഭാഗത്തേക്ക് സ്ഥാപിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ്. അതിന് ഒരു സ്ഥലങ്ങൾ സെറ്റാക്കി വരുന്നുണ്ട്. എത്ര കണ്ട് സക്സസ് ആണെന്ന് അറിയില്ല. എന്തായാലും ഇനി ആദ്യം ഒന്നേന്ന് എണ്ണിയിട്ട് വേണം നമുക്കിത് തുടങ്ങാൻ വെച്ചെങ്കിൽ. നമ്മളിതാ ഒരു കുളം ഇങ്ങനെ റെഡി ആയിട്ട് ആക്കണുണ്ട്. ഇത് മിക്കവും അത് എടുക്കും. ഇതിൻ്റെ തന്നെ പായകളോല് മൊത്തം കീറിക്കണം. ആദ്യമായിട്ട് നമ്മുടെ മീൻ കുളത്തില് വെള്ളം താന്നത് ഈ ഒരു നമ്മളെ തെങ്ങ്, ഇതെന്തായാലും വെട്ടാൻ പറ്റുമല്ലോ. ഇതിന്റെ വേര് ഇത് കൂടെ നമ്മളെ ഇതിൽ കൂടെ വന്നിട്ടാണ് ആദ്യമായിട്ട് നമ്മളെ പായ കയറിയത്. ഇതുണ്ടോ, ഈ കൂർപ്പ് അങ്ങനെ തന്നെ കയറി വന്നോളും. എത്ര വലിയ തായാലും വേണ്ടില്ല, ഇവർ തുളച്ച് മെല്ലെ കയറി വരും. അങ്ങനെ നടന്നുടനെ പൊട്ടിയപ്പോഴാണ് നമ്മളിതാ ഈ ഒരു സാധനം അത് വരാതിരിക്കാൻ വേണ്ടി ഇതാണ്ടോ ഇത് വെച്ച്, ഇതൊക്കെ ആകെ തുരുമ്പ് പിടിച്ച് തൂഫാനായി. ഇത് വെച്ച് അതിന്റെ മേലെ ചാക്ക് വെച്ച്, അതിന്റെ മേലെ വീണ്ടും ചാക്ക് വെച്ച്, പിന്നെ ഫ്ലെക്സ് വെച്ച്, അതിന്റെ മേലെ പായ വെച്ചിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ കൈകാര്യം ചെയ്തത്. അങ്ങനെയൊക്കെ ക്ലിയർ ആക്കി വന്നപ്പോഴാണ് ഇതാണ്ടോ നമ്മളെ തുരപ്പന്മാരുണ്ടോ ഓലെ ലൈനാണ് ഇപ്പത്. ഇതുപോലെ തന്നെ പാമ്പുകൾ പോകും. അവരുണ്ടോ ഒരു ഹോള് അതില്, ഒരു ഹോള് തപ്പടെ, അടുത്തൊരു ഹോള് തപ്പടെ, അടുത്ത ഹോള് തപ്പടെ, ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ കൊണ്ട് പുറത്തേക്ക് പോവാണ്. നമ്മളെ വലടിയും പുറത്തേക്കാണ് ഓല് പോണത്. എവിടെയെങ്കിലും ഈ സാധനം ചുളിഞ്ഞ് നിൽക്കുകയാണ് ചെയ്തത്. അതുപോലെ എങ്ങാനും ഇതുണ്ടോ ഒന്ന് ചുളിഞ്ഞ് നിന്നു വെച്ചെങ്കിൽ ഇവിടെ കട്ട് ചെയ്യൂല്. ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെള്ളം നമ്മൾ തന്നെ ഒരു ഇവിടുന്ന് ഇങ്ങനെ കയറി കയറി വന്നോളും. പിന്നെ എവിടെയാണോ കിട്ടിച്ചെങ്കിൽ അവിടെ പൊളിക്കും. എന്തായാലും കറക്റ്റായിട്ട് നമുക്ക് വീതിക്കാൻ കിട്ടൂല. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെ കുളത്തിൻ്റെ അവസ്ഥ. അപ്പോൾ എന്തായാലും നമ്മളിത് ഒന്ന് ആലോചിച്ചിട്ടേ ഉള്ളൂ. ഇനി ഇവിടെ ഒന്നാമത് നമുക്കിവിടെ പാമ്പുകൾ ഒഴിഞ്ഞു പോകണില്ല, അതാണ് നമ്മളെ പ്രശ്നങ്ങൾ. കുട്ടികളിപ്പോൾ നമ്മളെ ഇതാശോ കണ്ടോ കുളത്തിൽ വന്നിരിക്കണുണ്ടോ ഇങ്ങനത്തെ
നമ്മളും കൊത്തൊക്കെ ഇങ്ങോട്ട് നീങ്ങും വരാനാണ്.
കണ്ടോ, ഇവര് നമ്മളാരെങ്കിലും ഉണ്ടാകുമ്പോൾ തന്നെ വരുള്ളൂ. പക്ഷെ നമ്മള്
പക്ഷെ ഞാൻ
കുട്ടികളെ ഇവിടെ ആക്കിയിട്ട് നമ്മൾ പോകും, വെള്ളത്തിൽ കളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പൊ എങ്ങനെയാലും നമുക്ക് ഒന്ന് മിസ്സായി കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ നിന്ന് പോയില്ലേ. അത്രയും സേഫ്റ്റി ആയിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഇവരെ കൊണ്ട് തുരപ്പന്മാരാണ് ഇപ്പൊ. ഇതാണ് ഇവന്റെ അവസ്ഥ, ഇതാണ് ഇപ്പൊ ഇവന്റെ അവസ്ഥ. എന്തിനും പിന്നാലെ വരും.